ഒറീസയിലെ കാലഹണ്ടി ഡിസ്ട്രിക്റ്റിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. കുറേ അധികം വർഷങ്ങളായി കാലഹണ്ടിയിൽ രാംപൂരിനടുത്ത് നുൻപൂർ എന്ന് പറയുന്ന സ്ഥലത്ത് കുറേ ഗ്രാമങ്ങൾക്കകത്ത് വേല ചെയ്യുവാൻ പാമ്പാടിയിൽ നിന്ന് കർത്താവ് ഞങ്ങൾക്ക് കൃപ നൽകുന്നുണ്ട്. അവിടെ നമ്മൾ ഒരാലയം പണിതു. അവിടെ അനുഗ്രഹിക്കപ്പെട്ട വേല നടക്കുകയാണ്. കാണ്ടമാലിൽ നിന്ന് കാലഹണ്ടിയിലേക്ക് വരുന്ന റൂട്ടാണിത്. നോർമലി ഞങ്ങൾ വരുന്നത് ട്രെയിനിൽ വന്ന് കെസിങ്കായിൽ ഇറങ്ങിയിട്ട് നേരെ രാംപൂരിലേക്ക് നുൻപൂരിലേക്ക് വരികയാണ് പതിവ്. എന്നാൽ ഈ പ്രാവശ്യം ഞങ്ങൾ ഭുവനേശ്വറിൽ വന്നതിന് ശേഷം അവിടെ നിന്ന് നേരെ കാണ്ടമാൽ വഴി ബലിഗുഡ, ബറാക്കാമ, സുദ്ര, മോഹൻഗിരി വഴി ഞങ്ങളിപ്പോൾ കാലഹണ്ടി ഡിസ്ട്രിക്റ്റിലേക്ക് കയറുകയാണ്. ഇത് കാണ്ടമാലിനും കാലഹണ്ടി ഡിസ്ട്രിക്റ്റിനും മിഡിലുള്ള ഒരു റിവറാണ്. ഇതാണ് ഈ രണ്ട് ഡിസ്ട്രിക്റ്റിനെ തമ്മിൽ വേർതിരിക്കുന്നത്. കാണ്ടമാലിലെ കാടുകളിലും കാലഹണ്ടിയിലെ കാടുകളിലുമൊക്കെ നൂറുകണക്കിന് ഗ്രാമങ്ങളുണ്ട്. ഒത്തിരി മനുഷ്യർ അവിടെ പാർക്കുന്നു. ഇലക്ട്രിസിറ്റി ഇല്ലാത്ത സ്ഥലങ്ങൾ, നല്ല ജീവിത സാഹചര്യങ്ങളില്ലാത്ത പ്രിയപ്പെട്ടവർ, പ്രത്യേകിച്ച് കുയി ഭാഷക്കാർ തിങ്ങി നിറഞ്ഞ് പാർക്കുന്ന സ്ഥലങ്ങളാണ് കാലഹണ്ടിയിലെ ഗ്രാമങ്ങളെല്ലാം. കാണ്ടമാൽ ഏകദേശമൊക്കെ സുവിശേഷത്തിന്റെ ശക്തി അറിഞ്ഞു കഴിഞ്ഞു. കാണ്ടമാലിലെ ധാരാളം പെർസിക്യൂഷൻസിനോട് ബന്ധപ്പെട്ട് മിഷൻ ലീഡേഴ്സും മിഷൻ ഡിനോമിനേഷൻസും എല്ലാം കാണ്ടമാൽ ഫോക്കസ് ചെയ്തത് കൊണ്ട് ഒരു കൊച്ചു കേരളം പോലെ കാണ്ടമാൽ, സ്പെഷ്യലി ബലിഗുഡ ഏരിയകളൊക്കെ ഒരു കൊച്ചു കേരളം പോലെയായി. കാരണം ഫിനാൻഷ്യലി അവർ വെൽ സെറ്റാണ്. എന്നാൽ കാലഹണ്ടി എന്ന് പറയുന്ന ആ ഡിസ്ട്രിക്റ്റ്, കാലഹണ്ടിയുടെ ഹെഡ് ക്വാർട്ടർ ഭവാനിപാട്നയാണ്. ഞങ്ങൾ ആദ്യം വന്ന സമയങ്ങളിലൊക്കെ ഭവാനിപാട്നയും നൊർലായും ഒക്കെ ഞങ്ങൾ കൂടെ കൂടെ വരികയും താമസിക്കുകയും ഒക്കെ ചെയ്യുമായിരുന്നു. എന്നാൽ സുവിശേഷം എത്തിയിട്ടില്ലാത്ത കുറേ ഗ്രാമങ്ങൾ, സുഡേങ്കി പോലെ, ഫിൽവാഞ്ചി പോലെ, ഡോഗാബാലി പോലെ, ഉൾബ പോലെ, പിപ്പൽപട പോലെ, ഡുഡുഗാരഞ്ച പോലെ കുറേ വില്ലേജുകൾ പരിചയപ്പെട്ടപ്പോൾ അവിടെയെല്ലാം പോയി സുവിശേഷം അറിയിക്കണം, വേലക്കാരെ അവിടെ അപ്പോയിന്റ് ചെയ്യണം എന്നുള്ള ആഗ്രഹം വന്നു. എന്നാൽ ആദ്യമൊക്കെ നമ്മൾ വേല ചെയ്ത ഏരിയകളിൽ നമ്മൾ ഒത്തിരി ചതിക്കപ്പെടുവാനിടയായി തീർന്നു. പിന്നീടാണ് ഞങ്ങൾക്ക് മനസ്സിലായത് ഒറീസയിലെ വേലയിൽ കോർഡിനേറ്റേഴ്സിന്റെ ആവശ്യമില്ല, മീഡിയേറ്റേഴ്സിന്റെ ആവശ്യമില്ല. കാരണം നമ്മൾ കോർഡിനേറ്ററായി മീഡിയേറ്ററായിട്ടൊക്കെ വെച്ചവർ അവിശ്വസ്തരായി മാറിയപ്പോൾ ഞങ്ങൾ തന്നെ ആ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ഇവിടെ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നെങ്കിൽ നമ്മൾ തന്നെ നേരിട്ട് വരിക, നമ്മുടെ ദൈവദാസനെ, മലയാളിയായ ഒരു കർത്തൃദാസനെ തന്നെ നമ്മൾ ഇവിടെ അപ്പോയിന്റ് ചെയ്യുക. അങ്ങനെ കർത്താവിന്റെ വേല വിശ്വസ്തതയോടെ ചെയ്യുന്ന ചിലരെ കർത്താവ് നമുക്ക് നൽകുവാനിടയായി തീർന്നു. സത്യത്തിൽ ഗൃഹവിചാരകന്മാരിൽ ആഗ്രഹിക്കുന്നത് അവർ വിശ്വസ്തരായിരിക്കണം. അവർ അഭിഷിക്തരായിരിക്കണമെന്നല്ല, അവർ വിശ്വസ്തരായിരിക്കണം. അവർ ഭയങ്കര മിനിസ്ട്രി ഉള്ളവരായിരിക്കണം എന്നല്ല, അവർ വിശ്വസ്തരായിരിക്കണം. ഗൃഹവിചാരകന്മാരിൽ ആഗ്രഹിക്കുന്നത് അവർ വിശ്വസ്തരാകണം.
പ്രത്യേകിച്ച് സാമ്പത്തിക മേഖലയിലും ജീവിതത്തിന്റെ മേഖലകളിലും വിശ്വസ്തരായ കൂട്ടുവേലക്കാരെയാണ് കർത്താവ് നമുക്ക് ഈ തലമുറകളിൽ നൽകേണ്ടത്. കറപുരളാത്ത കരങ്ങളുമായി കർത്താവിന്റെ വേല ചെയ്യുവാൻ വിശ്വസ്തത കാത്തു സൂക്ഷിക്കുന്നവർ സ്വർഗത്തിൽ ചെല്ലുമ്പോൾ കർത്താവ് നമ്മളെ വിളിക്കുന്ന പേര് നല്ല മിടുക്കനായ പാസ്റ്ററെ, അഭിഷിക്തനായ പാസ്റ്ററെ, അപ്പോസ്തലനായ പാസ്റ്ററെ, ഇങ്ങനെയൊന്നുമല്ല വിളിക്കുന്നത്. അവിടെ ചെല്ലുമ്പം വിളിക്കുന്നത് നന്ന് നല്ലവനും വിശ്വസ്തനുമായ ദാസനെ. അപ്പോ ദൈവത്തിന്റെ നാവിൽ നിന്ന് നമ്മുടെ കാതിൽ എത്തുവാൻ കർത്താവ് ആഗ്രഹിക്കുന്ന ഏറ്റവും വലിയ വാക്കതാ. ഒന്നുകൂടെ ഞാൻ പറയുന്നു, നമ്മുടെ കർത്താവിന്റെ നാവിൽ നിന്ന് നമ്മുടെ കാതിൽ എത്തുവാൻ നമ്മൾ ആഗ്രഹിക്കേണ്ട ഏറ്റവും വിലപ്പെട്ട വാക്ക് വിശ്വസ്തനായ ദാസനെ, വിശ്വസ്ത പുരുഷൻ, അനുഗ്രഹ സമ്പൂർണ്ണൻ. അതുകൊണ്ട് വിശ്വസ്തതയോടുകൂടെ കർത്താവിന്റെ വേല ചെയ്യുന്നവരെ ഒറീസയിൽ കിട്ടുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഞാൻ ഗ്രാമങ്ങളിലെ കാര്യമാണ് ദൈവമക്കളോട് ഷെയർ ചെയ്യുന്നത്. ഈ ഒരു ലാസ്റ്റ് 10 വർഷത്തെ എന്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ നിങ്ങൾക്ക് കൈമാറുകയാണ്. വിശ്വസ്തരായ ഒരു കൂട്ടുവേലക്കാരുണ്ട് എങ്കിൽ ഉറപ്പായും ഒറീസയിലെന്നല്ല പലയിടങ്ങളിലും കർത്താവിന്റെ വേല സക്സസ് ആകുവാനിടയായിത്തീരും. അതുകൊണ്ട് സാമ്പത്തിക വിഷയമാണെങ്കിലും ജീവിതത്തിന്റെ വിഷയങ്ങളാണെങ്കിലും ഫെയ്ത്ത്ഫുള്ളായി വേല ചെയ്യുന്ന കൂട്ടുവേലക്കാർ എന്നും അനുഗ്രഹമാണ്. അതുകൊണ്ട് തിമോത്തിയെക്കുറിച്ച് പോള് പറയുന്നത്, അപ്പോൾ ഫിലിപ്പി ലേഖനം 2-ാം അധ്യായത്തിൽ പോള് പറയുക 19 മുതലുള്ള വാക്യങ്ങളിൽ, ലൈക്ക് മൈൻഡഡ്, തുല്യചിത്തനായി ഞാൻ വേറൊരാളെയും കാണുന്നില്ല, അതേ മനസ്സുള്ള തിമോത്തിയെക്കുറിച്ച് പോള് പറയുക. ഇതുപോലെ തന്നെ കലഹണ്ടിയിൽ അല്ലെങ്കിൽ ഒറീസയിൽ ലോകത്തെവിടെയുമായിക്കൊള്ളട്ടെ, ലൈക്ക് മൈൻഡഡായ അതേ മനസ്സുള്ള ഒരേ ഹൃദയമുള്ള ഒരേ ദർശനമുള്ള ചില തിമോത്തിമാരെ കർത്താവ് എഴുന്നേൽപ്പിക്കട്ടെ. ഇവിടുത്തെ ഞങ്ങളുടെ വേലകളെ ഓർത്ത് ദൈവമക്കൾ പ്രാർത്ഥിക്കണം. 2225 വില്ലേജാണ് കാലഹണ്ടി ഡിസ്ട്രിക്റ്റിലുള്ളത്. അതിൽ എത്ര വില്ലേജുകൾ സുവിശേഷീകരിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ള കണക്കെടുത്താൽ നമുക്കൊത്തിരി കുറ്റബോധമുണ്ടാകുവാനിടയായിത്തീരും. അതുകൊണ്ട് കണക്കെടുപ്പിലേക്ക് പോകാതെ ഉള്ള സമയം മുഴുവൻ കർത്താവിന്റെ വേല ചെയ്യുവാൻ, കുറ്റബോധമല്ല നമുക്ക് വേണ്ടത്, പാപബോധമാണ് നമുക്ക് വേണ്ടത്. എന്നിട്ട് നമുക്ക് ഓടാം, ആത്മാവിലോടാം, കർത്താവിന്റെ വേല ചെയ്യാം. ഒറീസയിലെ രഹബത്ത് പ്രോഫറ്റിക് മിനിസ്ട്രീസിന്റെ അനുഗ്രഹിക്കപ്പെട്ട ഗ്രാമവേലകൾക്ക് വേണ്ടി ദൈവമക്കൾ പ്രാർത്ഥിക്കുകയും ഇവിടെ വേല ചെയ്യുന്ന സഹോദരങ്ങൾക്ക് വേണ്ടി ദൈവമക്കൾ പ്രാർത്ഥിക്കുകയും ചെയ്യണമെന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ടും ആത്മാർത്ഥമായി ഞാൻ നിങ്ങൾക്ക് ഞങ്ങളുടെ ഹൃദയത്തിലെ അനുഗ്രഹങ്ങൾ കൈമാറിക്കൊണ്ടും വാക്കുകളെ നിർത്തട്ടെ. May God bless you all. Amen.